എത്ര നാളായടാ ഞാൻ നിന്റെ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട്? ഇനിയെങ്കിലും നീ ഒന്ന് അക്സെപ്റ്റ് ചെയ്യ്.
ഗോപിക, നീ ഒന്നും മനസ്സിലാക്ക്, എന്നിലും മൂന്ന് വയസ്സ് മൂത്താണ് നീ.
അതിനിപ്പോ എന്താണ്? സച്ചിന്റെ അഭിഷേക് ബച്ചന്റെ ഒക്കെ ഭാര്യമാരെ കണ്ടിട്ടില്ലേ? അവർക്കൊക്കെ ആറ് രണ്ട് വയസ്സിന് മൂപ്പുണ്ടല്ലോ.
നീ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല, എന്നെ കൊണ്ട് പറ്റാത്ത കേസാണത്.
ആണല്ലോ, ഉറപ്പാണല്ലോ?
അതെ.
എന്നാലേ ഞാൻ നിന്റെ വീടിന്റെ പടിക്ക് ഒരു കത്ത് വെച്ചിട്ടുണ്ട്, പോയി വായിക്കും.
കത്താ? എന്ത് കത്ത്?
പ്രേമലേഖനം.
അവന്റെ
തൊലിങ്ങി ഒരു മോന്തയും വെച്ചോണ്ട് നിന്റെ മോത്ത് ആര് നോക്കൂടാ? പെമ്പിള്ളാരെങ്ങനെ നോക്കുവോ? നിന്നെ ആർക്ക് വേണം? ഫു, പരമച്ചെറ്റ നാറി. എന്റെ കൺമുമ്പിൽ എങ്ങാനും വന്ന് നീ വെ- പെട്ടുപോയാൽ നിന്നെ ഞാൻ തുപ്പും, ഞാൻ തൂറി എ- എറിയും നിന്നെ. നിന്നെ കെട്ടുന്ന പെണ്ണ് നിന്നെ ഇട്ട് നശിച്ച് നിന്നെ ഇട്ട് ഇച്ചാറ് എണ്ണിപ്പിക്കും. നിന്നെ എന്റെ കൺമുമ്പിൽ ച- ച- കണ്ട നിന്നെ ഞാൻ ചവിട്ടി ചവിട്ടി നശിപ്പിച്ച് കളയാനുള്ള ദേഷ്യം. നിന്റെ ദേഹവും നിന്റെ മനസ്സും നിന്റെ വികൃതമായിട്ട് നീ മരിച്ചു പോട്ടെ. നീ ഷണ്ടനാടാ, ഷണ്ടൻ. നീ എന്തിനാടാ ജീവിക്കുന്നത്? പോയി മരിക്കടാ. ഇങ്ങനെ കിടന്ന നശിച്ച നാറി. നീ ഷണ്ടനാടാ, ഷണ്ടൻ, പരമച്ചെറ്റ നാറി. വികൃതമായിട്ട് നീ മരിച്ചു പോട്ടെ. ഞാൻ തൂറി എ- എറിയും നിന്നെ.